കേരളത്തിലെ ഏറ്റവും പുരാതനമായ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം. തൃശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിലെ തിരുവില്വാമലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രനും അനന്തശേഷനാഗത്തിന്റെ അവതാരമായ ലക്ഷ്മണനുമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രമെന്നും ഭാരതത്തിലെ അപൂർവ ലക്ഷ്മണ ക്ഷേത്രങ്ങളിലും ഒന്നുമാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് നൂറടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ ഭാരതപ്പുഴ ഒഴുകുന്നത് കാണാം. രണ്ട് ശ്രീകോവിലുകളാണ് ക്ഷേത്രത്തിലുള്ളത്. പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീരാമസ്വാമിയും കിഴക്കോട്ട് ദർശനമായി ശ്രീ ലക്ഷ്മണസ്വാമിയും വാഴുന്നു. മഹാഗണപതി, ധർമ്മശാസ്താവ്, മഹാദേവൻ, പാർവതീദേവി, നാഗദൈവങ്ങൾ, ശ്രീ ഗുരുവായൂരപ്പൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ മറ്റ് ഉപദേവതമാർ. ശ്രീരാമലക്ഷ്മണന്മാർ അനുഗ്രഹവർഷം ചൊരിയുന്ന ഈ സന്നിധിയിൽ അവരുടെ നിത്യദാസനായ ഹനുമാൻ സ്വാമിയും സാന്നിധ്യമരുളുന്നുണ്ട്. ശ്രീരാമലക്ഷ്മണന്മാർക്ക് തുല്യ പ്രാധാന്യമായതിനാൽ രണ്ടുപേർക്കും പ്രത്യേകം തന്ത്രിമാരും ശാന്തിക്കാരുമുണ്ട്. കുംഭമാസത്തിൽ കറുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ഇതുകൂടാതെ കന്നിമാസത്തിലെ മുപ്പട്ട് വ്യാഴാഴ്ച വരുന്ന നിറമാലയും അതിവിശേഷമാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് വില്വാദ്രിനാഥ ക്ഷേത്രം.